സി പി എം അങ്കത്തിനൊരുങ്ങുമ്പോൾ സി പി ഐക്ക് അങ്കത്തിനൊരുങ്ങാതിരിക്കാൻ കഴിയുമോ? പതിനാറ് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക അനൗദ്യോഗികമായി പുറത്തിറക്കി പുറത്തിറക്കിയിരിക്കുകയാണ് C P I. C P I ശക്തമായ രീതിയിലുള്ള മത്സരം കാഴ്ചവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. സി പി ഐ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റാണ് പുറത്ത് വിടുന്നത് Politics Kerala. പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ സ്ഥാനാർത്ഥികൾ സി പി ഐക്ക് വേണ്ടി മത്സരിക്കും. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് മന്ത്രി ജി ആർ അനിൽ തന്നെ മത്സരിക്കും വീണ്ടും. ചിറയൻകീഴ് ചിറയൻകീഴ് മണ്ഡലത്തിൽ C P I C P I നേതാവ് വി പി ഉണ്ണികൃഷ്ണന്റെ ഭാര്യയായ കെ ദേവകി മത്സരിക്കും. ചാത്തന്നൂരിൽ മാറ്റമുണ്ട്. കഴിഞ്ഞ തവണ ചടയമംഗലത്ത് നിന്ന് വിജയിച്ച ചിഞ്ചുറാണി ഇത്തവണ ചാത്തന്നൂരിൽ മത്സരിക്കും. ചടയമംഗലത്ത് പുതുമുഖമാണ് മത്സരിക്കാൻ എത്തുന്നത്. അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ ആണ് ചടയമംഗലത്ത് എത്തുന്നത്. പുനലൂരിൽ പി എസ് സുപാൽ തന്നെ മത്സരിക്കും. അടൂരിൽ ചിറ്റയം ഗോപകുമാറിന് ഇത്തവണ സീറ്റില്ല. അതിനു പകരം കെ എസ് അരുൺകുമാർ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കെ എസ് അരുൺകുമാർ മത്സരിക്കും. വാഴൂർ സോമന്റെ മരണം മരണത്തോടുകൂടി ശൂന്യമായ പീരുമേട് നിലനിർത്താൻ പഴയ പടക്കുതിരയായ ബി എസ് ബിജിമോൾ തന്നെ ഇറങ്ങും. ചേർത്തലയിൽ മന്ത്രി പി പ്രസാദ് മത്സരിക്കും. വി ഡി സതീശൻ മത്സരിക്കുന്ന പറവൂറിൽ സി പി ഐയുടെ കരുത്തനായ നേതാവ് വി എസ് സുനിൽകുമാർ മത്സരിക്കാൻ എത്തും. പറവൂർ ടൈറ്റ് ഫൈറ്റിന് വേദിയാവുകയാണ്. പറവൂർ ഒരു കാരണവശാലും സതീശന് വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലാണ് സി പി ഐ. അതുകൊണ്ട് തന്നെ അവരുടെ ജനകീയ നേതാവ് വി എസ് സുനിൽകുമാറിനെ ഇറക്കുന്നു. വൈക്കത്ത് സി കെ ആശ ഒരിക്കൽ കൂടി മത്സരിക്കും. ആശയ്ക്ക് സീറ്റില്ല എന്ന് എന്ന് എന്ന വാർത്ത പരന്നിരുന്നു. എന്നാൽ വിജയസാധ്യത കണക്കിലെടുത്ത് സി കെ ആശ തന്നെ മത്സരിക്കും. കയ്പമംഗലത്ത് ടൈസൺ ടൈസൺ മാസ്റ്റർ ഒരിക്കൽ കൂടി ജനവിധി നേടാനാണ് സാധ്യത. മറ്റൊരു പേര് അവിടെ വന്നിട്ടില്ല. ഒല്ലൂരിൽ മന്ത്രി കെ രാജൻ തന്നെ വീണ്ടും മത്സരിക്കും. തൃശ്ശൂരിൽ ബാലചന്ദ്രൻ, കഴിഞ്ഞ തവണ പത്മജ വേണുഗോപാലിനെയും സുരേഷ് ഗോപിയെയും തോൽപ്പിച്ച ബാലചന്ദ്രൻ മത്സരിക്കും. നാട്ടികയിൽ സി സി മുകുന്ദൻ, ജനകീയ എം എൽ എ ആയ സി സി മുകുന്ദൻ നാട്ടികയിൽ വീണ്ടും മത്സരിക്കും. കരുനാഗപ്പള്ളിയാണ് C P I C P ഐയുടെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന മറ്റൊരു സ്ഥലം. കരുനാഗപ്പള്ളി സി പി ഐയുടെ കുത്തകയായിരുന്നു. കഴിഞ്ഞ തവണ സി ആർ മഹേഷ് കരുനാഗപ്പള്ളിയിൽ കോൺഗ്രസിന്റെ ത്രിവർണ്ണക്കൊടി പാറിച്ചു വിജയം നേടി. ഇത്തവണ കരുനാഗപ്പള്ളിയിൽ കരുത്തനായ സ്ഥാനാർത്ഥിയാണ് സി പി ഐ ഇറക്കുന്നത്. അഡ്വക്കേറ്റ് അനിൽ എ എസ് കല്ലേലി ഭാഗമാണ് കരുനാഗപ്പള്ളിയിൽ മത്സരിക്കുന്നത്. സി പി ഐയുടെ യുവമുഖമാണ് അഡ്വക്കേറ്റ് അനിൽ എ എസ് കല്ലേലി ഭാഗം. അവിടെ കുടുംബ ബന്ധങ്ങൾ അദ്ദേഹത്തിന് ഒരുപാടുണ്ട്. Anil K S Anil A S Kalleli ഭാഗത്തിലൂടെ C R മഹേഷിനെ തോൽപ്പിച്ച് മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള തീരുമാനത്തിലാണ് C P I. C P ഐയുടെ മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലമാണ് പട്ടാമ്പി. പട്ടാമ്പിയിൽ മുഹമ്മദ് മൊയ്തീൻ ഇത്തവണ സ്ഥാനാർത്ഥി ആകില്ല. മുഹമ്മദ് മൊയ്തീനും നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഇടഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് മുഹമ്മദ് മൊയ്തീനെ മാറ്റാനാണ് സാധ്യത. എന്തായാലും യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കുന്നു സി പി ഐ. രണ്ടും കൽപ്പിച്ചിട്ടുള്ള യുദ്ധത്തിനാണ് സി പി ഐ ഒരുങ്ങിയിരിക്കുന്നത്. ആ യുദ്ധം വലിയ ഒരു വലിയ ഒരു പോരാട്ടമായ വലിയൊരു പോരാട്ടമായാണ് സി പി ഐ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. സി പി എം അനൗദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ സി പി ഐയും അനൗദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. പതിനാറ് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അവരോട് മണ്ഡലങ്ങളിൽ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കാനുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞു C P I. C P I ഇത്തവണ തെരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവമായി കാണുന്നു എന്നുള്ളത് ശ്രദ്ധേയം. കാരണം അതവരുടെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമാണ്.